Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. വർഷം മുഴുവനും, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെയായിരിക്കും ശനി സഞ്ചരിക്കുന്നത്. ജൂലൈ പതിമൂന്നാം തീയതി മുതൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ശനി റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ കൂടുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. അതുപോലെ പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി നേരെ, അതായത് ഡയറക്റ്റായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് ശനി വക്രഗതിയിലാകുന്നതാണ്. അതും ഏകദേശം നൂറ്റി നാൽപ്പത് ദിവസത്തോളവും. ശനിയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. കന്നി രാശിക്കാരുടെ അഞ്ചും ആറും ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഏഴിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏഴിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും പത്താം ദൃഷ്ടി നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
ഏഴിൽ ശനി വക്രഗതിയിലാകുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ജീവിത പങ്കാളി പുതിയ ബിസിനസ്സോ മറ്റും ആരംഭിക്കുവാൻ ആലോചിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. ശനിയും ബുധനും മിത്രങ്ങളാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും, പ്രത്യേകിച്ചും ടെക്നിക്കൽ ഫീൽഡിൽ ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക്. നിങ്ങൾ ആഗ്രഹിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. നിങ്ങളുടെ ഈഗോ കാരണം ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ ഏഴിൽ വക്രഗതിയിലാകുന്നത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. നേരത്തെ ഭേദമായ എന്തെങ്കിലും രോഗം വീണ്ടും ശല്യപ്പെടുത്തുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. അതുപോലെ ലോണും കടവും മറ്റും എടുക്കുന്നതും കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് അതിര് കവിഞ്ഞ ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. ചിലപ്പോൾ അടുത്ത ബന്ധുക്കൾ തന്നെ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. നോർമൽ സ്ഥിതിയിൽ നിന്നും കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും ചിലപ്പോൾ അത് അല്പം താമസിച്ചിട്ടായിരിക്കും കിട്ടുന്നത്. എങ്കിലും താമസിച്ചായാലും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. യാത്രകളിൽ എപ്പോഴും നല്ല ജാഗ്രത പുലർത്തണം. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ഈ സമയത്ത് നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ശുഭകരമായിരിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കും.
ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കോട്ടം തട്ടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ മുൻപിൽ ഒരിക്കലും ചെറുതാകാൻ പാടില്ല. പക്ഷേ ഇത് നല്ല ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. ആത്മധൈര്യത്തിൽ കുറവ് വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇവിടെ മിഥുനത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട് പണിയാനോ പഴയ വീടിൻ്റെ റിപ്പയറിംഗ് മറ്റും ചെയ്യുവാനോ ശ്രമിക്കുന്നവർക്ക് അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. പൊതുവെ കന്നി രാശിക്കാർക്ക് ശനിയുടെ ഈ സഞ്ചീ സഞ്ചാരമാറ്റം മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ശാസ്താവിൻ്റെയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അവിടെ വഴിപാടുകളും മറ്റും നടത്തുന്നതും ശനിപ്രീതി കൂടുതൽ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് ആരെയും വഞ്ചിക്കുവാനും പാടില്ല. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടും ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.